കനത്ത മഴയെ തുടർന്ന് കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി, തളിപ്പറമ്പ്, ഇരിട്ടി താലൂക്കുകളിൽ 7 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. 79 കുടുംബങ്ങളിലെ 277 അംഗങ്ങളെ ക്യാമ്പുകളിൽ മാറ്റിപ്പാർപ്പിച്ചു. വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്നും കെ.ഒ ശശിധരൻ ചേരുന്നു.
കണ്ണൂർ ജില്ലയിൽ ഇന്ന് മഴയ്ക്ക് അല്പം ശമനമുണ്ടായിട്ടുണ്ടെങ്കിലും മഴക്കെടുതിയുടെ തീവ്രത രൂക്ഷമാണ്. ജില്ലയിലാകെ 7 ക്യാമ്പുകളാണ് ഇപ്പോൾ തുറന്ന് പ്രവർത്തിക്കുന്നത്. 277 പേരെ ഈ ക്യാമ്പുകളിൽ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി മമ്പറം, മെരുവമ്പായി എന്നിവിടങ്ങളിലെ പുഴയോരത്ത് നിന്ന് വെള്ളം കയറുന്നതിനെ തുടർന്ന് ചില കുടുംബങ്ങളെ അഗ്നിരക്ഷാസേന മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. കോളയാട് പഞ്ചായത്തിലാണ് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായത്. ഉരുൾപൊട്ടലിൽ, പെരുവയിലുണ്ടായ ഉരുൾപൊട്ടലിൽ വലിയ തോതിലുള്ള കൃഷിനാശമുണ്ടായി. ഇവിടുത്തെ ചന്ദ്രോത്ത് ആക്കാമൂല കോൺക്രീറ്റ് പാലം ഒലിച്ചുപോയി. ഇവിടുത്തെ 80ഓളം കുടുംബങ്ങളെ ഒറ്റപ്പെട്ട നിലയിലാണ്, 80ഓളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ട നിലയിലാണ് കഴിയുന്നത്. പറക്കാട്ട് വിലങ്ങാട് പാലവും ഒലിച്ചുപോയി. ഇതേ തുടർന്ന് അവിടെയുള്ള ചില കുടുംബങ്ങളും ഒറ്റപ്പെട്ട് കഴിയുകയാണ്. നെടുമ്പയിൽ മാനന്തവാടി ചുരം റോഡിൽ വിള്ളലുണ്ടായതിനെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിർത്തിവെച്ചിരിക്കുകയാണ്. 29-ാം മൈലിലെ നാലാമത്തെ ഹെയർപിൻ വളവിലാണ് ആ വിള്ളലുണ്ടായിട്ടുള്ളത്. 40 മീറ്ററോളം നീളത്തിൽ 3 അടിയോളം ആ റോഡ് ഇവിടെ താഴ്ന്നിട്ടുണ്ട്. മാനന്തവാടിയിലേക്കുള്ള വാഹനങ്ങൾ പാൽച്ചുരം വഴി, കൊട്ടിയൂർ പാൽച്ചുരം വഴി തിരിച്ചുവിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വളപട്ടണം പുഴ പലയിടത്തും കരകവിഞ്ഞിട്ടുണ്ടായിരുന്നു. വയനാട്ടിലെ ദുരിതബാധിത പ്രദേശത്തേക്കുള്ള അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം നടത്താൻ സന്നദ്ധരായവർ കൊട്ടിയൂർ ചെക്ക് പോസ്റ്റിന് സമീപം എത്തിയാൽ ആവശ്യത്തിന് അനുവാദം നൽകുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചിട്ടുണ്ട്. ജില്ലയിലെ ടൂറിസം കേന്ദ്രങ്ങളെല്ലാം തന്നെ താൽക്കാലികമായി അടച്ചിട്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.